ഇപ്പൊ പലരും ചീഫ് സെക്രട്ടറിയെ പിന്തുണച്ച് രംഗത്ത് വരുന്നത് കണ്ടു. പക്ഷെ അവരിൽ പലരും രാഷ്ട്രീയത്തിൽ എതിർചേരിയിലുള്ളവരെ അധിക്ഷേപിച്ചപ്പോ അങ്ങനെയല്ല നിലപാടെടുത്തിട്ടുള്ളത്. തൊലിയുടെ നിറത്തിന്റെ പേരിൽ, അച്ഛന്റെ പേരിൽ, അച്ഛന്റെ തൊഴിലിന്റെ പേരിൽ ഒക്കെ ആക്ഷേപിക്കപ്പെട്ടിട്ടുണ്ടല്ലോ.
Kerala ത്തിന്റെ chiefsecretary നിറത്തിന്റെ പേരിൽ അധിക്ഷേപം നേരിട്ടുവെന്ന് ഇന്നലെയാണ് തുറന്നു പറഞ്ഞത്. ആർജവമുള്ള തുറന്നു പറച്ചിലായിരുന്നു chiefsecretary ഇന്നലെ നടത്തിയത്. സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നും ചീഫ് സെക്രട്ടറിക്ക് പിന്തുണ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആർജവമുള്ള തുറന്നു പറച്ചിലായിരുന്നു, അതിന് പിന്തുണ നൽകേണ്ടത് തന്നെയാണ്. ഇന്ന് പിന്തുണ നൽകിയവരെക്കുറിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് ഇതിനിടയിൽ ചർച്ചയാകേണ്ടതാണ്. അതാണ് പ്രേക്ഷകർ ആദ്യമേ കേട്ടത്. ചീഫ് സെക്രട്ടറിക്ക് പിന്തുണയുമായി എത്തിയ പലരും ഇതിനു മുൻപ് രാഷ്ട്രീയത്തിന്റെ എതിർചേരിയിലുള്ളവരെ നിറത്തിന്റെ പേരിലും പിതാവിന്റെ പേരിലും പിതാവിന്റെ ജോലിയുടെ പേരിലും അധിക്ഷേപിച്ചിട്ടുണ്ട്. അവരാണിപ്പോൾ പിന്തുണയുമായി പരസ്യമായിട്ട് നാടകവുമായി രംഗത്തിറങ്ങിയതെന്നാണ് മന്ത്രി MB RAJESH പറയുന്നത്. നമ്മുടെ സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന ഒരു മാലിന്യത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് പ്രതിപക്ഷത്തുള്ള ചിലരുടെ മനസ്സിലിപ്പ് കൂടിയാണ് ഇവിടെ മന്ത്രി MB RAJESH പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ആ ചോദ്യം നമ്മളെല്ലാവരും ചോദിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള അനുഭവമാണ്. Kerala ത്തിന്റെ ചീഫ് സെക്രട്ടറിയെ പോലെ ഒരാൾക്ക് നിറത്തിന്റെ പേരിൽ അധിക്ഷേപം നേരിടുന്നു എന്ന് പറഞ്ഞാൽ കേരളീയ സമൂഹം എത്രമാത്രം രോഗാതുരമായി മാറിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ചീഫ് സെക്രട്ടറിയുടെ Facebook പോസ്റ്റ് ഞാൻ ഇന്നലെ അർദ്ധരാത്രി തന്നെ വായിച്ചു. നേരിട്ടൊരാൾ വന്നിട്ട് പറയാണ്, നിറത്തെക്കുറിച്ച് പറയാണ്. അപ്പോ എന്തൊരു മാനസികാവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണത് കാണേണ്ടത്. സ്പീക്കറായിരിക്കുമ്പോ ഒരു റൂളിങ്ങിൽ ഞാൻ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. നിറം, ശാരീരികമായ പ്രത്യേകതകൾ, ജാതി, മതം, ഇങ്ങനെയുള്ള ഇവയുടെയൊക്കെ പേരിലുള്ള വ്യക്തി അധിക്ഷേപം അത് നമ്മുടെ സമൂഹത്തിന്റെ ഒരു രോഗാതുരതയെയാണ് കാണിക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. chiefsecretary മാത്രമല്ല, ദൈനംദിനം എത്രയോ പേർ അവഹേളിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആർ വി രാമകൃഷ്ണന്റെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. രാഷ്ട്രീയത്തിൽ പിന്നെ ഇപ്പത് പതിവാണ്. ഇപ്പൊ പലരും ചീഫ് സെക്രട്ടറിയെ പിന്തുണച്ച് രംഗത്ത് വരുന്നത് കണ്ടു. പക്ഷെ അവരിൽ പലരും രാഷ്ട്രീയത്തിൽ എതിർചേരിയിലുള്ളവരെ അധിക്ഷേപിച്ചപ്പോ അങ്ങനെയല്ല നിലപാടെടുത്തിട്ടുള്ളത്. തൊലിയുടെ നിറത്തിന്റെ പേരിൽ, അച്ഛന്റെ പേരിൽ, അച്ഛന്റെ തൊഴിലിന്റെ പേരിൽ ഒക്കെ ആക്ഷേപിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പോ ഇത് നമ്മുടെ സമൂഹം ഇപ്പൊ മാലിന്യ സംസ്കരണത്തെ കുറിച്ചാണ് ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ സംസ്കരിക്കേണ്ട വേറൊരു മാലിന്യമാണ് ഈ മനോഭാവം എന്നത്. ഇപ്പൊ മാലിന്യ സംസ്കരണം ജൈവ അജൈവ മാലിന്യ ദ്രവമാലിന്യ സംസ്കരണത്തിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല. ഈ എന്താ പറയാ, ചിന്താമാലിന്യവും മനോഭാവത്തിലെ മാലിന്യവും സംസ്കരിക്കേണ്ടതാണ്.
ഞാൻ പൂർണ്ണമായിട്ടും ചീഫ് സെക്രട്ടറിയോട് ഐക്യദാർഢ്യം രേഖപ്പെടുത്തുന്നു. മാത്രമല്ല, ചീഫ് സെക്രട്ടറി ഇത് തുറന്നു പറയാൻ കാണിച്ച ധൈര്യം അഭിനന്ദനാർഹമാണ്. അതുകൊണ്ടിന്നൊരു വലിയ ചർച്ചയായിട്ട് ഉയർന്നു വന്നു. അവരെപ്പോലൊരാളത് തുറന്നു പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ, ആ അധിക്ഷേപം നിശബ്ദമായി സഹിച്ചിരുന്നുവെങ്കിൽ ഈ ചർച്ച ഉയർന്നു വരില്ലായിരുന്നു. അപ്പോ ആ ചർച്ചകൾ ഉയർന്നു വരണം. ഈ മനോഭാവത്തിനെതിരായിട്ടുള്ള ഒരു മനോഭാവം നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയണം.
വളരെ സുപ്രധാനമായ കാര്യമാണ് മന്ത്രി എം ബി രാജേഷ് പറയുന്നത്. ചീഫ് സെക്രട്ടറിക്കെതിരെ നടന്ന അധിക്ഷേപം ചെറുക്കേണ്ടത് തന്നെയാണ്, അത് ചൂണ്ടിക്കാട്ടപ്പെടേണ്ടത് തന്നെയാണ്. മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ പിന്തുണയുമായി രംഗത്തിറങ്ങിയ ചിലരുടെ മനസ്സിരിപ്പ് കൂടി ഇതിനൊപ്പം തന്നെ ചേർത്ത് പറയേണ്ടതാണ്. സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന വലിയൊരു മാലിന്യമാണ്, ഇതിനെ പൂർണ്ണമായിട്ടും പിഴുത് കളയേണ്ടതാണെന്നും മന്ത്രി എം ബി രാജേഷ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി പത്രസമ്മേളനം വിളിച്ചപ്പോൾ പറഞ്ഞ കാര്യം കൂടിയാണ് മന്ത്രി ഇത്. സുപ്രധാനമായ കാര്യം തന്നെയാണ്. ഈ കാര്യം ചർച്ചയാവുമ്പോൾ തന്നെ, ചീഫ് സെക്രട്ടറിക്ക് നേരെ എതിരിട്ട ആ അധിക്ഷേപം ചർച്ചയാവുമ്പോൾ തന്നെ പ്രതിപക്ഷത്തുള്ളവർ ചില സമയത്ത് മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ പിതാവിനെതിരെയും മുഖ്യമന്ത്രിയുടെ പിതാവിൻ്റെ ജോലിക്ക് നേരെയും നടത്തിയ അധിക്ഷേപങ്ങളുണ്ട്. അതും ചർച്ചയാകേണ്ടതാണ്. കഴിഞ്ഞ തവണത്തെ വൈദ്യുതി മന്ത്രിയായിരുന്ന എം എം മണിക്കെതിരെയും മണിയാശാനെതിരെയും നടത്തുന്ന ഇത്തരം അധിക്ഷേപങ്ങൾ ഒരുപാട് കാണേണ്ടതാണ്, ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അതെന്തായാലും പ്രതിപക്ഷത്തുള്ളവരുടെ മനസ്സിലിരിപ്പ് വ്യക്തമായിട്ട് മന്ത്രി എം ബി രാജേഷ് ഇവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ് മന്ത്രി ഇവിടെ ചൂണ്ടിക്കാട്ടിയത്.